പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയെയും മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനെയും വിമർശിക്കാം, പക്ഷേ ഹണി റോസിനെ വിമർശിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് എന്ത് മാനദണ്ഡത്തിലാണ്? ഹണി റോസിനോട് ബഹുമാന പുരസരമായ വിമർശനം വെക്കാൻ ഈ നാട്ടിൽ ഒരു സ്പേസ് ഉണ്ടാകണം. HonyRose മദർ തെരേസ അല്ലല്ലോ. മദർ തെരേസ എനിക്ക് എത്ര ആദരവുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. ഹണി റോസിനെയും രാഹുൽ ഈശ്വറിനെയും ബോച്ചയെയും സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കണം.
അല്ല, ഞാൻ
അറസ്റ്റിനെ ഭയക്കുന്നുണ്ടോ താങ്കൾ രാഹുൽ?
ഞാൻ ബഹുമാന പുരസ്സരമാണേ പറയുന്നത്. അതായത് ഏറ്റവും ശക്തനായ ശ്രീ പിണറായി വിജയനും അപ്പുറത്ത് 10,000 പോലീസുകാരും നിന്നിട്ടും അറസ്റ്റിനെ ഭയക്കാതെ വിശ്വാസികൾക്ക് വേണ്ടിയും വിശ്വാസികൾക്കൊപ്പവും നിന്ന് പോരാടിയ ഞാൻ ആ ഹണി റോസിന്റെ ഒരു പരാമർശത്തെ ഭയക്കുമെന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ട് അറസ്റ്റിനെയൊക്കെ അങ്ങനല്ല, ഞാനൊരു അഡ്വക്കേറ്റ് അല്ലേ, ആ കേസ് ഞാൻ വാദിക്കും. HonyRose ഒരു പക്ഷേ മനസ്സിലെ ദേഷ്യം കൊണ്ട് കൊടുക്കുന്നതായിരിക്കും. ഹണി റോസിനോട് പറയാനുള്ള ഒരു മറുപടി, ഹണി റോസിന്റെ ആ പരാതിക്ക് എനിക്ക് ദേഷ്യമൊന്നുമില്ല, ഹണി റോസിന്റെ താല്പര്യമാണ് ആ പരാതി കൊടുക്കുന്നത്. പക്ഷേ ആ പരാതി കാരണം ഒരിഞ്ച് വിമർശനം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യില്ല. കാര്യം ഹണി റോസിന്റെ പരാതിയുടെ അടിസ്ഥാനമല്ലല്ലോ എന്റെ വിമർശനം. HonyRose എന്ന് പറയുന്ന സൗത്ത് ഇന്ത്യ അറിയുന്ന പ്രഗത്ഭയായ നടി വസ്ത്രധാരണത്തിൽ ഡെക്കോറം സൂക്ഷിക്കണം, ഡിഗ്നിറ്റി സൂക്ഷിക്കണം, ഡീസൻസി സൂക്ഷിക്കണം. ഇത് ആർട്ടിക്കിൾ 19 ഭാഗമായി വരുന്ന റീസണബിൾ റെസ്ട്രിക്ഷനിൽ എഴുതി ചേർക്കപ്പെട്ട ഡീസൻസി ആൻഡ് മൊറാലിറ്റി എന്ന ക്ലോസ് നമ്മുടെ സമൂഹത്തിൽ വേണമെന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമാണ് ഞാൻ. അതിന് ഇത്രയും വിരളി പിടിക്കേണ്ട ആവശ്യമുണ്ടോ? ബോച്ചയുടെ വസ്ത്രങ്ങൾക്കും ബോച്ചയുടെ വാക്കുകൾക്കും ഡിഗ്നിറ്റി വേണം, ബോച്ചയുടെ വാക്കുകൾക്ക് ഡീസൻസി വേണ്ടതുപോലെ ഹണി റോസിന്റെ വസ്ത്രത്തിനും ഡീസൻസി വേണം എന്ന് പറയുന്നതിനെ നമ്മൾ ഇത്ര പേടിക്കുന്നത് എന്തിനാണ്? അതുകൊണ്ടാണ് ഹണി റോസിനോട് പൂർണ്ണമായ ആദരവേ ഉള്ളൂ. ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഹണി റോസിനെതിരെയോ അല്ലെങ്കിൽ അമല പോളിനെതിരെയോ ഏതെങ്കിലും നടിക്കെതിരെ ലൈംഗികപരമായി ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സെക്ഷുവലി കളേർഡ് റിമാർക്സോ അബ്യൂസീവ് റിമാർക്കോ ശരീരഭാഗങ്ങളെ കുറിച്ച് പറയുന്ന എന്തെങ്കിലും റിമാർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിചാരണ കൂടാതെ എന്നെ അങ്ങ് ശിക്ഷിച്ചേക്കണം. വിചാരണ പോലും എന്നെ ചെയ്യണ്ട, വിചാരണ കൂടാതെ പൂർണ്ണമായി എന്നെ ശിക്ഷിച്ചേക്കണം.
അതൊക്കെ വെറുതെ മേനി പറയുന്നതല്ലേ ശ്രീ Rahul easwer? അതൊക്കെ താങ്കൾ വെറുതെ മേനി പറയുന്നതാണ്. ഇവിടെ താങ്കൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പരാതി പോലും അവരുടെ വസ്ത്രധാരണത്തെ പറ്റി എവിടെയും പോയിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. മാത്രമല്ല, അവരെവിടെയാണ് ഇങ്ങനെ പൊതുസമൂഹത്തിന് പൊതുസമൂഹം കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വസ്ത്രധാരണം നടത്തിയത് അറിയില്ല. ഇതിപ്പോൾ ഇവിടെ വീണ ഇരിപ്പുണ്ട്. വീണ പറഞ്ഞു, അവരവർ പറഞ്ഞു, ഒരു സ്ത്രീ എന്ന നിലയിൽ അവർ പറഞ്ഞു അങ്ങനെ അവർക്ക് തോന്നിയിട്ടില്ലേ എന്ന്. താങ്കൾ നേരത്തെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പറഞ്ഞാണ്, ഒരു സ്ത്രീ തന്നെ വന്ന് പറയുകയാണ് ഹണി റോസിന്റെ വസ്ത്രധാരണം മോശമാണ് എന്ന്. അതാണല്ലോ താങ്കൾ ആദ്യ ദിവസം കോട്ട്, അല്ല ആദ്യ ദിവസം താങ്കൾ അതാണല്ലോ കോട്ട് ചെയ്ത്.
ഈ ആരോഗ്യപരമായ സംവാദമല്ലേ നമ്മുടെ സമൂഹം നിലനിൽക്കുന്നത്?
ആ ഒരു കോട്ട് നിന്നില്ല, അല്ലല്ല അത് ആ ഒരു ഉപമ നിന്നില്ല.
ഈ ആരോഗ്യപര
അതിനുശേഷം അടുത്ത വർണ്ണനകളിലേക്ക് താങ്കൾ പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഓരോ ദിവസവും ആദ്യം HonyRose പറഞ്ഞിരുന്നു താങ്കളോട് നിർത്താൻ.
അങ്ങനെയല്ല, Rahul easwer അല്ല, താങ്കൾ ശ്രദ്ധിക്കൂ, എന്റെ അടുത്ത ആളിലേക്ക് പോകുന്നതിന് മുമ്പ് ശ്രദ്ധിക്കൂ.
അല്ല, താങ്കൾക്കൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, അതും വകവയ്ക്കാതെയാണ് വീണ്ടും അധിക്ഷേപവുമായി വരുന്നത്.
Rahul easwer അല്ല മുന്നറിയിപ്പ് നൽകാൻ ഹണി റോസ് ആരല്ല. പോട്ടെ, അല്ല, ഞാൻ പറയുന്നത് ബഹുമാന പുരസരമുള്ള 2-3 വാദങ്ങൾ. ഒന്ന്, ഹണി റോസിനെ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കണം എന്ന് പറയുന്നത് boche സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കണം എന്ന് പറയുന്ന പോലെയാണ്.
അല്ല, അതെന്തിനാണ് boche പറയുന്ന അല്ലല്ല, Boche പറയുന്ന ദ്വയാർത്ഥങ്ങൾ അല്ലല്ല, ദ്വയാർത്ഥങ്ങൾ, അശ്ലീലങ്ങൾ, അപമാനിക്കുന്ന രീതിയിലുള്ള കോപ്രായങ്ങൾ, ഇതെല്ലാം എവിടെ HonyRose നടത്തിയിട്ടുണ്ട്?
ശ്രീമതി വീണ അഡ്വക്കേറ്റാണ്, സാർ, ഈ 10 മിനിറ്റ് ചോദ്യം 1 മിനിറ്റ് ഉത്തരവാണോ? എനിക്ക് മനസ്സിലാവണില്ല, എനിക്ക് മനസ്സിലാവണില്ല അത്. അങ്ങയുടെ 5 മിനിറ്റ് ചോദ്യത്തിന് 1 മിനിറ്റ് പോലും ഉത്തരം പറയണ്ടേ?
അല്ല, ഒരേ രീതിയിൽ അല്ലല്ല, ഒരേ തുലാസിൽ തൂക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ്.
അല്ല വേണ്ടേ? ഒരേ ചോദ്യമല്ലേ നിങ്ങൾ ചോദിക്കുന്നത്, അതിന് ഒരേ ഉത്തരവല്ലേ പറയാൻ പറ്റൂ? ഒരേ ചോദ്യമല്ലേ ചോദിക്കുന്നത്, അതിന് ഒരേ ഉത്തരവല്ലേ പറയാൻ പറ്റൂ?
ഒരേ തുലാസിൽ തൂക്കണമെന്നാണോ?
വേറെ ചോദ്യം ചോദിച്ചാൽ വേറെ ഉത്തരം പറയാം. അപ്പൊ ആ മറുപടി കേൾക്കൂ. അതായത് ഹണി റോസിന്റെ വസ്ത്രധാരണത്തിനെ സാമൂഹിക ഓഡിറ്റിന് വിധേയമാക്കണം എന്ന് പറയുന്നതിന്റെ താല്പര്യം എന്താണ്? HonyRose ആകട്ടെ, അമല പോൾ ആകട്ടെ, boche ആകട്ടെ, Rahul easwer ആകട്ടെ, ഇവരെ എല്ലാം സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കണം. അഡ്വക്കേറ്റ് ആണ് വീണ, പ്രഗത്ഭയായ യുവജന പ്രവർത്തകയും അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകയും ഒക്കെയാണ്. വീണയുടെ കാഴ്ചപ്പാട് ഇതാണ്, ബഹുമാനിക്കുന്നു. പക്ഷെ ഷാബു പ്രസാദ്ജിക്ക് വേറൊരു കാഴ്ചപ്പാട് കാണും. ഫറാ ഷിബില അതിശക്തമായി ഹണി റോസിനെ വിമർശിച്ചുകൊണ്ട് വന്നു. നിങ്ങൾ എന്തിനാണ് ഹണി റോസിനെ വിമർശിക്കുമ്പോൾ ഇത്ര പ്രകോപിതമാകുന്നത്? ഈ നാട്ടിലെ പ്രധാനമന്ത്രിയെയും മുഖ്യമന്ത്രിയെ വരെ വിമർശിക്കാം, ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ലേ?
അല്ല, എന്താണ് ഈ സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത് താങ്കൾ? എന്ത് സോഷ്യൽ ഓഡിറ്റിംഗ് ആണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
ഈ നാടിന്റെ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയെയും താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Rahul easwer 20 വർഷമായി ചർച്ചയ്ക്കിരിക്കുന്നതും 12,000 വേദികളിൽ പോയിട്ടുള്ളതും നിർത്താതെ 4-5 മണിക്കൂർ സംസാരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്.
അല്ല, എന്ത് സോഷ്യൽ ഓഡിറ്റിംഗ് ആണ് താങ്കൾ ഉദ്ദേശിക്കുന്നതെന്ന് പറയൂ. എന്ത് സോഷ്യൽ ഓഡിറ്റിംഗ് ആണ്?
അങ്ങയോടൊപ്പം ഞാൻ ബഹളം വെച്ചാൽ അങ്ങേക്കാൾ കൂടുതൽ സമയം
അയ്യോ അയ്യോ, അപ്പൊ പേടിക്കണമല്ലോ.
അല്ല, അതിലൊന്നും എനിക്കൊരു സംശയവുമില്ല.
ദൈവമേ,
അല്ലല്ല, താങ്കൾ
നിങ്ങൾ മറക്കരുത്.
അയ്യോ പേടിച്ചു പോയി.
നല്ല ഭാഷാ പ്രാവീണ്യമുള്ള ആളാണ്,
എല്ലാവർക്കും പരസ്പരം നിലപാടുകൾ
മഞ്ജുഷ,
അതിലൊന്നും ഒരു സംശയമില്ല.
എന്ന്
ഷാബു
മഞ്ജുഷ
ഓർത്തിട്ടാണ് ഞാൻ
എന്താണ്?
പേടിക്കണം.
കണ്ടിന്യൂസ്ലി സംസാരിക്കാത്തത്, ശരിയല്ലേ? അപ്പൊ അങ്ങനെ മറുപടി കേൾക്കൂ, അങ്ങനെ
മഞ്ജുഷ ഒന്ന് പേടിച്ചേക്ക് കേട്ടോ.
അല്ലല്ല, അതല്ല ഞാൻ പറഞ്ഞത്.
മറുപടി കേൾക്കൂ.
അദ്ദേഹത്തിന്റെ ഭാഷാ പ്രാവീണ്യമൊക്കെ നമുക്ക് അംഗീകരിച്ച് കൊടുക്കാം. പക്ഷേ അല്ല, ഒരു നടിയെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയയാക്കണമെന്നൊക്കെ പറയുമ്പോൾ അതിനൊരു റീസൺ വേണ്ടേ?
സാറേ, ഭാഷാ പ്രാവീണ്യമല്ല, എന്റെ നിലപാടൊന്ന് കേൾക്കൂ. അതിന്റെ റീസൺ എന്താ? ഹണി റോസിന്റെ വസ്ത്രധാരണം സമൂഹത്തിൽ വ്യാപകമായ ക്രിറ്റിസിസം ഉണ്ടാക്കുന്നു.
എന്താ
ന്യൂസ് 18 മലയാളത്തിന്റെ താഴെ വരുന്ന കമന്റുകൾ എടുത്തു നോക്കിയാൽ മതി. ന്യൂസ് 18 മലയാളത്തിന്റെ താഴെ സഭ്യമായി വരുന്ന കമന്റുകൾ, യൂട്യൂബിൽ വരുന്ന സഭ്യമായ കമന്റുകൾ, അങ്ങ് എന്തായാലും ഇടപെടുന്നുണ്ട്, ഞാനും ഇടപെട്ട് സംസാരിക്കുകയാണ്.
അത്? വഷളന്മാരുടെ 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 എന്ന് പറയാം, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആര് കൂടുതൽ നേരം സംസാരിക്കുമോ നോക്കാം.
ആ, പറഞ്ഞോളൂ.
അതായത് ന്യൂസ് 18 ചാനലിന്റെയും യൂട്യൂബിന്റെയും താഴെ വരുന്ന കമന്റുകൾ, രാഹുൽ ഈശ്വറിന്റെയും താഴെ വരുന്ന കമന്റുകൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ കേരളത്തിന്റെ പൊതുബോധവും പൊതുമണ്ഡലവും ഏതാണെന്ന് അറിയാൻ പറ്റും. പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയെയും മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനെയും വിമർശിക്കാം, പക്ഷേ ഹണി റോസിനെ വിമർശിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് എന്ത് മാനദണ്ഡത്തിലാണ്? ഹണി റോസിനോട് ബഹുമാന പുരസരമായ വിമർശനം വെക്കാൻ ഈ നാട്ടിലൊരു സ്പേസ് ഉണ്ടാകണം. HonyRose മദർ തെരേസ അല്ലല്ലോ. മദർ തെരേസ എനിക്ക് എത്ര ആദരവുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. ഹണി റോസിനെയും രാഹുൽ ഈശ്വറിനെയും ബോച്ചയെയും സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കണം. ബോച്ചയുടെ വാക്കുകൾ 100% തെറ്റാണ്, 100% തെറ്റാണ്. എന്നാൽ boche ആ 1 മിനിറ്റിന്റെ തമാശയ്ക്ക് വേണ്ടി 3 വർഷം പിടിച്ചിടരുത്. അത് അന്യായമാണ്, അനുപാതികമല്ല, ഡിസ്പ്രൊപ്പോർഷനേറ്റ് ആണ്. രണ്ട്, ആർട്ടിക്കിൾ 19 എന്ന ഇന്ത്യൻ ഭരണഘടനയിലെ വകുപ്പ് പ്രകാരം ഉള്ള റീസണബിൾ റെസ്ട്രിക്ഷൻസ് ആയ ഡീസൻസി ആൻഡ് മൊറാലിറ്റി എന്ന വകുപ്പാണ് ഞാൻ ഉയർത്തിക്കാട്ടുന്നത്. ഇത് ഭരണഘടനയിലുള്ള കാര്യമല്ലേ? ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന ഈ ഡീസൻസി പിന്നെ എന്താണ്?
ശരി.